കൊച്ചിയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയ സംഭവത്തിൽ സ്ഥാപനം ആരോഗ്യ വിഭാഗം പൂട്ടിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്താനാണ് റെയിൽവേയുടെ തീരുമാനം. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളിലേക്ക് ഈ സ്ഥാപനം ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. നിതിൻ അംബുജനാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നിതിൻ, ഇത്തരത്തിലൊരു പ്രശ്നം, ഇത് പഴകിയ ഭക്ഷണം പിടികൂടുന്ന അവസ്ഥയിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? ഈ ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. അതൊക്കെ ഇവർ പാലിച്ചിരുന്നില്ലേ?
സ്മിത, കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ കോർപ്പറേഷന് മുന്നിൽ ഈ സ്ഥാപനത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. കാരണം ഈ സ്ഥാപനത്തിലെ മാലിന്യം ഒരു തോട്ടിലേക്ക് വലിച്ചെറിയുന്നു. ഈ സ്ഥാപനത്തിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ തൊട്ടടുത്തുള്ള ഒരു കേന്ദ്രത്തിലാണ് കഴിയുന്നത്. അവിടെ ദുർഗന്ധം ഉള്ള സാഹചര്യമാണെന്ന് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ ആരോഗ്യവകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. അഴുകിയ ഇറച്ചി, അതോടൊപ്പം ചീമുട്ട, കൂടാതെ ചപ്പാത്തി, ദാൽ അടക്കം ട്രെയിനുകളിൽ എന്തൊക്കെ വിതരണം ചെയ്യുന്നോ ആ ഒരു ഭക്ഷണം പാകം ചെയ്ത പഴകിയ ഭക്ഷണമാണ് പിടികൂടിയിരിക്കുന്നത്. ആ ഒരു ഭക്ഷണ കവറിന് മുകളിൽ വന്ദേ ഭാരത് എന്ന് എഴുതിയ സ്റ്റിക്കർ അടക്കം ഉണ്ടായിരുന്നു, റെയിൽവേ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അത് സ്കാൻ ചെയ്താൽ എന്തൊക്കെ മെനുകൾ ഉണ്ടാകുമെന്ന ഒരു അടക്കമുള്ള കവറാണ് ഇന്നിപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഗതിമാൻ, അതോടൊപ്പം തന്നെ രാജധാനി, കൂടാതെ തേജസ് അടക്കമുള്ള ട്രെയിനുകൾക്കുള്ള ഭക്ഷണത്തിന്റെ മെനുവിന്റെ റെയിൽവേയുടെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയാണ് ഈ ഭക്ഷണം എത്തിക്കുന്നതെന്ന ഒരു വിവരമാണ് അവിടുത്തെ ഡ്രൈവർമാരും പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സ്ഥാപനം ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇന്ന് പരിശോധന നടത്തി അവിടെ പൂട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളിൽ നടത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവിടെ പരിശോധന നടത്തിയത്. മാത്രമല്ല, ഈ മണിക്കൂറുകൾ നീണ്ട പരിശോധനയിലും സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും അവിടെ എത്തിയിരുന്നില്ല. കാരണം അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്നു. അതിന്റെ മാനേജർ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ ആൾക്കാരാണ് അവിടെ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവിടെ ആരും ഇന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മഹസറെല്ലാം തന്നെ അവിടെ പതിപ്പിച്ച ശേഷമാണ് ആരോഗ്യവകുപ്പ് അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്. എന്ത് ശക്തമായ നടപടി സ്ഥാപനത്തിന് ഉണ്ടാവുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അഴുകിയ ഭക്ഷണം രാവിലെ അവിടെ പോയപ്പോൾ തന്നെ കണ്ടത് ദുർഗന്ധം വഹിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഭക്ഷണമെല്ലാം തന്നെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു തരത്തിൽ പോലും വൃത്തി ഉള്ള സാഹചര്യമായിരുന്നില്ല പരിസരത്ത് ഉണ്ടായത്. ദുർഗന്ധമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നാട്ടുകാരടക്കം നിരന്തരം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പരിശോധന നടത്തി ഇന്നിപ്പോൾ ആ സ്ഥാപനം പൂട്ടിച്ചിരിക്കുന്നത്. എന്തായാലും റെയിൽവേ ഇതിലൊരു അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ ഇത്തരം ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിലടക്കം ഒരു പരിശോധന ഉണ്ടാകുമെന്ന ഒരു വിവരമാണ് ഇന്നിപ്പോൾ റെയിൽവേ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മിത,
നിതിൻ, ഇതിൽ മറ്റൊരു പ്രശ്നം, ഇതിപ്പോ മാനേജർ എന്നൊക്കെ പറയുന്നത് അവരൊരു ജീവനക്കാരൻ മാത്രമായിരിക്കാം. പക്ഷെ ഇത് ആരുടെ ഉടമസ്ഥതയിലാണ് ഈ സ്ഥാപനം ഉള്ളത്? പിന്നെ നമുക്കറിയാമല്ലോ, ഓരോ തവണയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ളത് ഉണ്ടാകുമ്പോൾ കോർപ്പറേഷനുകളിലൊക്കെ കൃത്യമായ പരിശോധനകൾ അതത് സമയത്ത് നടത്തുന്നു, തട്ടുകടകളൊക്കെ തന്നെ പൂട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടിപ്പോൾ ഇതുപോലെ ഒരു അവസ്ഥയിലേക്ക് എത്തും വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് ആരുടെ ഉടമസ്ഥതയിലാണ് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ?
അതായത് ആരുടെ ഉടമസ്ഥതയാണെന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ തവണയും കോർപ്പറേഷനിലെ അധികൃതർ ഇവിടെ എത്തുമ്പോൾ ഓരോ മാനേജറായിരിക്കും ഉണ്ടാവുക. അവരോട് നേരെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ താക്കീത് നൽകിയിരുന്നു. മാത്രമല്ല, പീരീഡാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഉണ്ടായ മാനേജറല്ല ഇന്നിപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആരും അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ദീർഘദൂര യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളെല്ലാം ട്രെയിനിലെ ഭക്ഷണമെല്ലാം തന്നെ ആശ്രയിക്കാറുണ്ട്. പക്ഷേ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് ജാഗ്രത പുലർത്തണം എന്നുള്ളത് ഒരു സന്ദേശം തന്നെയാണ് ഇന്ന് രാവിലത്തെ അവിടുത്തെ ദൃശ്യങ്ങളെല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, സാമ്പാർ അടക്കം പഴകിയ സാമ്പാറാണ്. അതോടൊപ്പം തന്നെ ഇറച്ചി അടക്കം അവിടെ കൂട്ടിയിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പാക്കറ്റിൽ നിറച്ച എക്സ്പയർ ചെയ്ത ഇറച്ചികളാണ് അവിടെ ഭൂരിഭാഗം ഉണ്ടായിരുന്നത്. എന്തായാലും ഇതിപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും അന്ന് ഉണ്ടായിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ കോർപ്പറേഷൻ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പൂർണ്ണമായും അഴുകിയ ഭക്ഷണമാണ് അവിടെ പാകം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഈ ട്രെയിനുകൾ വിതരണം ചെയ്യുന്നതൊരു കാര്യം കണ്ടെത്തിയിരിക്കുന്നത്.
യെസ്, അതെ,
ഇതിന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർ നടപടികളെല്ലാം തന്നെ വൈകാതെ ഉണ്ടാകുമെന്നാണ് കോർപ്പറേഷന്റെ ആരോഗ്യവകുപ്പും ഈ ഘട്ടത്തിൽ.
റൈറ്റ്. എന്തായാലും പരിശോധന നടക്കട്ടെ, കർശനമായ നടപടി ഉണ്ടാകണം. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ കർശന നടപടി ഉണ്ടായേ പറ്റൂ. നിതിൻ അംബുജനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.